നിങ്ങളെ കൈ അന കൈയൊന്നും ഒന്നും അനക്കല്ലേ,
ബാക്കിലുണ്ട് കൈ, ബാക്കിൽ പിടി.
കൈ ബാക്കിൽ കെട്ടണം.
കൈയൊന്നും അനക്കണ്ട, കാലുകൊണ്ട്.
സ്വന്തം ബലൂൺ സംരക്ഷിക്കുക, അടുത്ത ആളുടേത് പൊട്ടിക്കുക.
നിങ്ങളെ ബലൂണ് പൊട്ടുകയും ചെയ്യരുത്. നിങ്ങളെ ബലൂണ് അതെ. ആ നിക്ക് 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 നിക്ക്. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. ആ ആ ചവിട്ട് ചവിട്ട്. ആ ആ കൈ കൈ തൊടല്ലേ. ഡാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, കൈ തൊടല്ലേ. ഈ ബലൂണ് പൊട്ടിയവരെയൊക്കെ മാറ്റ് ടീച്ചറെ, ബലൂണ് പൊട്ടിയവരെയൊക്കെ മാറ്റ്, ബലൂണ് പൊട്ടിയവരൊക്കെ മാറ്. ആ തുടങ്ങ്. ആ ചവിട്ട് ചവിട്ട് ചവിട്ട്. ആ ആ പോട്ടെ പോട്ടെ. ആ ഇഞ്ഞി വാ, ഇങ്ങോട്ടോ വാ വാ വാ, ഇഞ്ഞി വാ ഇഞ്ഞി വാ ഇഞ്ഞി വാ ഇഞ്ഞി വാ. എടാ ഇങ്ങോട്ട് വാ. ആ എടാ ഇങ്ങോട്ടോ, നടുക്കോട്ട് കയറ്റി വിടണം, നടുക്കോട്ട് കയറ്റി വിടണം. ഓ ഏ ആ മാറി മാറി. ഇഞ്ഞി വാ, നടുക്കോട്ടോ. ചവിട്ട് ചവിട്ട്.
ചവിട്ട് ചവിട്ട് ചവിട്ട്. അതാ ആരോഗ്യം.
ആ ചവിട്ട് ചവിട്ട്.
നിക്കാൻ പാടില്ല,
നിക്കാൻ പാടില്ല, നിക്കാൻ പാടില്ല, നിക്കാൻ പാടില്ല. ചവിട്ട് ചവിട്ട് ചവിട്ട്. ആ
നിക്കാൻ പാടില്ല, നിക്കാൻ പാടില്ല. ആ ചവിട്ട് ചവിട്ട്. ആ തിരി തിരി തിരി. ആ ആ, ചവിട്ട് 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 ചവിട്ട്. പൊട്ടിയില്ല. ആ ആ പോ പോ. പിള്ളേരുണ്ട്. ആ ആ കൈ കൈ മാറ്റ്. നൗഫൽ നൗഫൽ കൈ എടുക്കല്ലേ. ആ നൗഫല് തോറ്റെങ്കിൽ സമാധാനമായി. മക്കളെ കൈ തൊടരുത്, കൈ തൊടരുത്.
കൈ ഇറക്ക്.
എന്നാ നിങ്ങൾ കളി മതിയാക്കും ഇപ്പൊ. ചവിട്ട് ചവിട്ട്.
എടാ കൈ എടുക്കടാ, കൈ കൈ എടു. ആ
വളരെ പഠിച്ചാലേ ചേട്ടാ.
വാ വാ വാ. കൈ ബാക്കി കേട്ടെ, കൈ ബാക്കി കേട്ട്. ലാസ്റ്റ് ആണ്. ടീച്ചർ വിസിൽ ഊതുന്ന വരേ സമയമുള്ളൂ, അതിനിടയിൽ ചവിട്ടിക്കോണം. ഓക്കെ ഓക്കെ. ചവിട്ട് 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 ചവിട്ടറാ, ചവിട്ട് ചവിട്ട്. ആ ഐ ആ
ചവിട്ട് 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 ചവിട്ട്.
മതിയാക്കാം. ആ ശരി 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 ശരി. അപ്പൊ ഈ വാശിയേറിയ മത്സരം നമുക്ക് ഈ വർഷം ഓണത്തിന് രണ്ട് വിജയികളാണ്. വാ.